നമ്മൾ പെട്രോളിങ്ങിന് പോയ സമയത്ത് നമ്മളെ ജവാൻ ആരും തിരിച്ചു വന്നില്ല, ഒറ്റ ജവാൻ തിരിച്ചു വന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിനകത്തൊരു ഉൾഭയം ഉണ്ടായി, എന്തുകൊണ്ട് വന്നില്ല. അഞ്ഞൂറിന് മുകളിൽ ജവാൻ നമ്മളെ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവിടെ നിന്നൊരു കല്ലുരുട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മളെ ദേഹത്ത് വീഴും. നമുക്ക് ആയുധം കൊണ്ട് കയറാൻ പറ്റത്തില്ല പകൽ. അത്രമാത്രം പ്രകൃതി അവർക്ക് വേണ്ടി സപ്പോർട്ടായിരുന്നു. അപ്പോൾ ആ അതിലുള്ള ഒരു പയ്യനാണ് ഈ യോഗേന്ദ്ര യാദവ്. ഈ പയ്യൻ എന്ത് ചെയ്ത്, സാർ എന്നെ കൂടെ അതിലോട്ട് ചേർക്കുമോ എന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടു. അപ്പോഴും നമ്മളെ സാറ് പറഞ്ഞു വേണ്ട, സുബേദർ മേജർ സാർ പറഞ്ഞു വേണ്ട, ഇപ്പം നിനക്കതിന് പോകേണ്ട, ഇതെല്ലാം നീ മാരേജ് ചെയ്തേ ഉള്ളൂ, നീ റെസ്റ്റ് ചെയ്യ്. എടുത്ത് വച്ച ഫുഡ് ചിലപ്പോൾ നമ്മൾ റൊട്ടിയൊക്കെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ആ റൊട്ടി ഇങ്ങോട്ട് നമ്മൾ കൈ കൊണ്ട് എടുക്കുന്നത് ഓർഡർ വരും, ഓപ്പറേഷൻ റെഡി. ഫസ്റ്റ് കയറുന്ന ആൾ എന്തായാലും അവർ ഫയർ ചെയ്യും. പക്ഷേ ഈ ആര് കയറുമെന്നുള്ള സിറ്റുവേഷനിൽ ഈ പയ്യൻ പറയുന്നത് സാർ ഞാൻ കയറാം. ലാസ്റ്റ് കയറുന്ന ആളും ഫസ്റ്റ് കയറുന്ന ആളും തമ്മിൽ നമുക്ക് മനസ്സിടിക്കും. കാരണം ഈ അവസാനം കയറുന്ന ആളാണ് ഫസ്റ്റ് അവിടെ ഇറങ്ങേണ്ടത്. ഗ്രനേഡ് കടിച്ചിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. ആരെങ്കിലും വരെയാണെങ്കിൽ അങ്ങ് തിരിഞ്ഞാൽ മൊത്തം ആൾ മരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ രക്തം ഇവിടെ എല്ലാം കമാൻഡർ സാബിൻ്റെയും ബഡിയിലെയും കൈയെല്ലാം കീറിയ എല്ലാ ചീളുകളെല്ലാം നിറഞ്ഞ് എൻ്റെ കാലിൽ. അങ്ങനെ എൻ്റെ കാലിൽ ഏറ്റവും വലിയ പാകിസ്ഥാൻ്റെ ടെററിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല, അതി ഭയങ്കരമാണ്. ആ മീശ പോലും കാണത്തില്ല. കുട്ടികളെ നമ്മൾ മരിച്ചു കഴിഞ്ഞ ടെററിസ്റ്റ് നമ്മൾ ചെന്ന് മുഖം കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, അയ്യോ പതിനേഴ് വയസ്സ്, പതിനാറ് വയസ്സ്, പതിനഞ്ച് വയസ്സ്. കല്ലെറിയുക, തീ കത്തിക്കുക, റോഡ് മൊത്തം ടയർ. ഞങ്ങൾ ഈ അഫ്സൽ ഗുരുവിനെ കൊന്നത് ഇങ്ങനെ ആ ഈ തൂക്കി കൊന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ ശ്രീനഗറിലെ നമ്മൾ പോകണമായിരുന്നു.